കളരിയുടെ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ടെക്നിക്ക്. ഇപ്പം ഇത് ചിലപ്പോൾ കിക്കിനെതിരായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. ഓക്കെ, ഈ ഒരു ട്രഡീഷണൽ ടെക്നിക്ക് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഞാനിപ്പം കമ്മിറ്റഡ് ആയിട്ടൊരു പഞ്ചോ വല്ലതും ചെയ്യുവാണെങ്കിൽ you can do it. അല്ലെങ്കിൽ ഞാനിപ്പം ഞാനിപ്പം പുഷ് ചെയ്യുവാണ്. ഓക്കെ, ഞാനിപ്പോൾ ഇനി പുഷ് സമയത്ത് വേണമെങ്കിൽ you can do and do it. ഏഹ് അല്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ചവിട്ടി മുന്നോട്ട് കയറുവാണെങ്കിൽ you can do it. ഏഹ് പക്ഷേ ഇപ്പം ഞാനിപ്പോൾ അവിടെ നിന്നിട്ട് ഞാൻ ഈ ഒരു കിക്ക് ചെയ്ത് കഴിഞ്ഞാൽ you can't do it. കാരണം എൻ്റെ വെയിറ്റ് ബാക്ക് ലെഗിലാണ്, അല്ലെങ്കിൽ ഒരു സെൻട്രലൈസ്ഡ് ആയിട്ട് വെയിറ്റ് ആയതുകൊണ്ട് എനിക്ക് മൂവ്മെൻറ്റ് എളുപ്പമാണ്. അപ്പോൾ this technique won't work. അപ്പോൾ ഇങ്ങനെ കളരിയിലെ ടെക്നിക്സ് എപ്പോഴും വർക്ക് ചെയ്യുന്ന ഒരു കോൺടെക്സ്റ്റ് ബേസ്ഡ് ആണ്. അതുകൊണ്ട് എല്ലായിടത്തും ഉപയോഗിക്കാനും പറ്റില്ല, യുക്തി പോലെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. കളരിയിലൊരു മെയിൻ ഒരു പ്രോബ്ലം നിന്ന് കാണുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം സാധാരണ ബോക്സിങ്ങിനെതിരെ ഇങ്ങനെയുള്ള ടെക്നിക്കുകൾ അപ്ലൈ ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്ന ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് ജസ്റ്റ് ഒരു ജാബ് ചെയ്യും, എന്നിട്ട് കയറി പിടിച്ച് ഈ ടെ ഇത് ഇങ്ങനെയുള്ള ടെക്നിക്കുകൾ ബോക്സിങ്ങിൽ ആപ്ലിക്കബിൾ ആണെന്ന് പറയാറുണ്ട്. പക്ഷെ ശരിക്കും ഒരു ബോക്സേഴ്സ് ഒരിക്കലും അങ്ങനെ ഫൈറ്റ് ചെയ്യാറില്ല. അവർ ജാബ് എപ്പോഴും ഒരു ഡൈനാമിക് ആയിട്ട് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ട്രെയിൻഡ് ആയിട്ടൊരു പേഴ്സൺ ഇങ്ങനെ നിൽക്കത്തില്ല. ഇപ്പോൾ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ പല ട്രഡീഷണൽ martial ആർട്സും അതിന് എക്യുപ്ഡ് അല്ല എന്നുള്ളതാണ്. കാരണം ഈ ഈ രീതിയിലേക്ക് ബോക്സിങ് വന്നതൊരു എന്നാ പറയുന്നത് ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സ്പാറിങ്ങിലൂടെ വന്ന് ഇവോൾവ് ചെയ്തൊരു ഇതാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരാൾ നല്ലൊരു ടെക്നിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് എല്ലാവർക്കും കിട്ടാനായിട്ട് ഒരുപാട് സമയമെടുക്കും. കാരണം അതെന്താണെന്ന് അറിയില്ല. പക്ഷേ ഇപ്പം ഒരു വീഡിയോ എന്ന മീഡിയ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാവർക്കും അത് ഒരാളുടെ നല്ല ടെക്നിക്ക് ആ ആക്സസിബിളായി.
ആക്സസിബിൾ എന്നുള്ള രീതിയിൽ പ്രാക്ടിക്കൽ
ഇന്നത്തെ ഉള്ള പല കോമ്പാറ്റ് സ്പോർട്സിലെയും ടെക്നിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ യൂണിവേഴ്സലായിട്ട് അതിനെ ഒരു ക്രിട്ടിക്കൽ രീതിയിൽ കണ്ട് ഏറ്റവും നല്ലത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്താണ് പോകുന്നത്. ഏറ്റവും വർക്കബിൾ, ഏറ്റവും ഇക്കണോമിക് ആയിട്ടുള്ള സാധനം അവർ സ്വീകരിച്ചത്, എന്നിട്ട് അത് അത് പിന്നെയും പോളിഷ് ചെയ്ത് പോളിഷ് ചെയ്ത് മുന്നോട്ട് പോവാണ്. അപ്പം നമ്മളെ ഒരു പഴയ രീതിയിലുള്ള ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ പഴയ രീതിയിലുള്ള കോണ്ടെക്സ്റ്റ് ആണ്. ഇപ്പോൾ ഒരു അറ്റാക്ക് എങ്ങനെയാ, ഇപ്പോൾ ഒരാൾ കൈ വീശി അടിക്കുക, അപ്പോൾ അവിടെ ചെയ്യുന്ന അടവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാബ് ചെയ്ത് പെട്ടെന്ന് മാറുന്ന അടവും വ്യത്യാസമുണ്ട്. ഇപ്പോൾ അത് അഡാപ്റ്റേഷനിലൂടെ ഇപ്പോൾ kalari മാറുന്നുണ്ട്. പക്ഷേ ബേസിക്കലി എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കോണ്ടെക്സ്റ്റ് തിരിച്ചറിയാവുന്നേ ഉള്ളൂ. നമ്മൾ ആ അതിൻ്റെ ഓരോ ടെക്നിക്കും എവിടെ വർക്ക് ചെയ്യും എന്നുള്ളത്, അല്ലാതെ ഇതിനൊന്നും ഒരു എല്ലായിടത്തും ഈ സാധനം വർക്ക് ചെയ്യുന്നുള്ള ഡിലൂഷണൽ ആയിട്ടുള്ള ചിന്ത ഉണ്ടാകാതിരുന്നാൽ മതി.
യൂണിവേഴ്സൽ ആപ്ലിക്ക ആപ്ലിക്കേഷൻ
റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിച്ചാൽ മാത്രം മതി.
ചിന്തിക്ക്
ഉം. പി- പിന്നെ ഒരു വേറൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുള്ളത്, ഈ ഉം, കളരിയിലെ പലരും ആ, പറയുന്നൊരു കാര്യമാണ്, kalari ടെക്നിക്ക് വർക്ക് ചെയ്യും, പക്ഷേ നമ്മൾ ആവശ്യത്തിന് പ്രാക്ടീസ് ചെയ്യുന്നില്ലെന്ന്. ഇപ്പം ആ, മറ്റ് പ്രൊഫഷണൽ ഫൈറ്റേഴ്സൊക്കെ ഡെയിലി രാവിലെയും വൈകിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന പോലെ പ്രാക്ടീസ് ചെയ്ത് ഈ ടെക്നിക്ക് വർക്ക് ചെയ്യാമെന്ന്. ഇത് പറ്റത്തില്ല, അങ്ങനെ ചെയ്താലും പറ്റില്ല. കാരണം ഇത് ഇതിന് അതിനു വേണ്ടിയുള്ളതല്ല, അതിന് യോജിച്ചതല്ല. ഇത് നമ്മുടെ നാട്ടിലൊരാൾ ദേഷ്യം വന്ന് വീശി അടിക്കുമ്പോൾ ഉള്ള ഡിഫെൻസിനുള്ള സാധനം പ്രൊഫഷണൽ ഫൈറ്റേഴ്സിൻ്റെ നല്ല ജാബും ക്രോസും നല്ല ടൈമിങ്ങും വെച്ച് ചെയ്യുന്നതായിട്ട് it's different.